എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് എളുപ്പം ഒരു മന്തി ഉണ്ടാക്കിയാലോ, കുഴിമന്തി. എളുപ്പം, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച്, വേറെ ഒന്നും സാധനങ്ങൾ, പക്ഷേ കുഴിമന്തിയുടെ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ തന്നെ ഈ ചിക്കൻ, ഇപ്പം ഞാൻ സമയക്കുറവുണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പം എല്ലാം ശരിയാക്കി വെച്ച് കാണിക്കുന്നത്. ഈ ചിക്കൻ ഞാൻ ഒറ്റ വിസിലിന് വേവിച്ച് വെച്ചേക്കുക. ഉപ്പ് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവിച്ച് വെച്ചേക്കുക. ഇനി നമുക്ക് അതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കണ്ടേ, ഗരം മസാല. ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാ ജീരകവും ഷാജീരകവും എന്നും പറഞ്ഞുകൊണ്ട് ഈ ബിരിയാണിക്കൊക്കെ ഇടുന്ന വേറൊരു ജീരകമുണ്ട്, ചെറിയ ഒരു കുഞ്ഞു ജീരകം. ആ ജീരകവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുക അത്. പിന്നെ വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി. പിന്നെ ഈ ചിക്കനകത്ത് നമ്മൾ ഉപ്പെല്ലാം ഇട്ട് കറക്റ്റ് ചെയ്ത് വേവിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ അരപ്പിൻ്റെ കൂടെ നമുക്ക് ഉപ്പിട്ടാൽ മാത്രം മതി. ഇനി ഇതിൻ്റെ കൂടെ ഒരു നാരങ്ങ നീര്, ഒരു പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കണം. കണ്ടില്ലേ, നാരങ്ങയുടെ നീര് അരപ്പിലോട്ട് പിഴിഞ്ഞൊഴിക്കണം. നമ്മളിട്ട ജീരകപ്പൊടിയിലും ഗരം മസാലപ്പൊടിയിലും ചേർത്ത് നമ്മൾ ആ മഞ്ഞപ്പൊടിയും ചേർത്ത് നമ്മൾ ആ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങ ഇല്ലെങ്കിൽ വിനിഗറായാലും മതി. ഇനി നമുക്ക് ഈ അരപ്പ് ഒന്ന് പുരട്ടാം. ഇത് ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കണം. ചെറുതായിട്ടിങ്ങനെ തേച്ചൊന്ന് പിടിപ്പിച്ചാൽ മാത്രം മതി. ഇത് വേവിച്ച ചിക്കനാണ് കേട്ടോ, വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനി ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ പുരട്ടി വെച്ചേക്കണം. ഒരു 5 മിനിറ്റ് വെച്ചേക്കാമെങ്കിൽ അത്രയും നല്ലത്. അത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ അധികം നല്ല ടേസ്റ്റോടു കൂടി വറുത്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നത് കൊണ്ട് എളുപ്പം ഞാൻ കാണിക്കുക കേട്ടോ. കണ്ടില്ലേ, ഞാൻ എല്ലാ അരപ്പും നല്ല പുരട്ടി നല്ലോണം ഈ ചിക്കനൊന്ന് ഞാൻ വരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്തിരി നേരം ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ഇത് കണ്ടില്ലേ, ചോറ് ഞാൻ വേവിച്ച് ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ച് വെച്ചേക്കുകയാണ്. ഇതിനകത്തൊരു ചെറിയ ഒരു നമ്മൾ ബിരിയാണിക്ക് വെക്കുന്ന കണക്ക് കുറേ പട്ടയും ഒന്നും വാരി ഇടണ്ട. ചെറിയൊരു പട്ട, അതാണ്ട് ഇതേ കണക്ക് ചെറിയൊരു 2 കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, എല്ലാം ഓരോന്നേ ഇട്ടാവും. നക്ഷത്രം പോലെ ഇരിക്കുന്ന അത് ഓരോ ഒരു ശകലമേ ഇടാവൂ, അധികം വാരി ഇടണ്ട. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വേറെ ഒന്നും വേണ്ട. ഇതിപ്പോൾ ഞാൻ ചോറ് ദാ നല്ല ഒറ്റ വിസിൽ വെച്ച് ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന റൈസാണ് കേട്ടോ. ഇത് മന്തി അരി പറഞ്ഞാൽ മന്തി അരി തരും. ബിരിയാണിയുടെ അരിയെക്കാട്ടി കുറച്ച് വലിയ അരിയാണ് കേട്ടോ. കണ്ടില്ലേ, ചോറ് ഞാൻ ആക്കി വെച്ചേക്കാണ്.
ഒരു കടായി അടുപ്പത്ത് വെച്ചു. ഇതിനകത്ത് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിൽ നമുക്ക് ഈ മീനൊന്ന് വറുത്തെടുക്കാം. കണ്ടില്ലേ, വേവിച്ച് വെച്ചേക്കണം. ഒന്ന് വേവിച്ച് വെച്ചാൽ എളുപ്പം ശരിയാകും. വരഞ്ഞ് വെച്ചേക്കുന്നതിനകത്തോട്ട് നമ്മൾ ഈ മസാലയും കൂടെ ഒന്ന് ഒഴിച്ചേക്കണം. എളുപ്പമായി വരും കേട്ടോ. നമുക്ക് എളുപ്പം മന്തി ഉണ്ടാക്കാം. ചോറൊക്കെ പെട്ടെന്ന് വേവിച്ച് വെച്ചാൽ എളുപ്പം തന്നെ നമുക്ക് കുഴിമന്തി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒന്ന് മൊരിയട്ടെ, നമുക്കൊന്ന് തിരിച്ചിടാം. എളുപ്പമാണ്, എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു മന്തിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു പാടുമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ചെയ്ത് എളുപ്പം നമുക്ക് മന്തി ഉണ്ടാക്കാം. എല്ലാവർക്കും ഈസിയായിട്ട് ഒരു മന്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരികയാണ്. ചെറിയ ജീരകവും ഷാജീരകവും കൂടെ പൊടിച്ചത്, വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന 1 സ്പൂണ് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, ഇത്ര സാധനം മതി. സൺഫ്ലവറിൽ മാത്രമേ ഉണ്ടാക്കാവൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുതേ. തിരിച്ചിട്ടതിന് ശേഷം ഇത് തീ അങ്ങ് സിമ്മിലാക്കിയിട്ട് ഇത് കണ്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു 5-10 മിനിറ്റ് അങ്ങനെ അടച്ചു വെച്ചേക്കണം. എന്നാലേ ഇത് നല്ലോണം വെന്ത് നല്ല പഞ്ഞി കണക്കായിരിക്കും. നല്ല മന്തിയൊക്കെ ഇവിടെ നല്ല റെഡിയായിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല മൊരിഞ്ഞിട്ടുണ്ട്. എരി വേണ്ടവർക്ക് എരിയിട്ട് ഉണ്ടാക്കാം. മുളക് പുരട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. വറ്റൽമുളക് മേടിച്ചൊന്ന് പൊടിച്ച് ഇതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ എണ്ണയ്ക്കകത്ത് ചാലിച്ച് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന, അവരൊക്കെ ചെയ്യുമ്പോൾ വേറെ വെറൈറ്റിയിലൊക്കെ അല്ലേ ചെയ്യുന്നത്, നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തൊരു അരപ്പ് ചേർക്കുന്ന വെച്ചാൽ നമ്മൾ ഷവർമ്മയുടെ പൊടിയുണ്ടോ, ഷവർമ്മ മസാല, അത് ഒന്ന് ചെറുതായിട്ട് 1 സ്പൂൺ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇച്ചിരി വെള്ളത്തിലൊന്ന് കുഴയ്ക്കണം. ഷവർമ്മയുടെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ശകലം കാശ്മീരി മുളക് പൊടി ആയാലും മതി. ഇപ്പോൾ ഷവർമ്മയുടെ പൊടിയുടെ ഞാൻ ഉണ്ടായതുകൊണ്ട് ഞാനത് ചെയ്യുക. അത് ഒരു ശകലം വെള്ളത്തിൽ കണ്ടേ ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. ഒരു നല്ലൊരു ഷവർമ്മയുടെ മണം കിട്ടിയാൽ നല്ലതാണ്. എൻ്റെ കണ്ടുപിടുത്തമാണ് കേട്ടോ. ആരും ഇങ്ങനെ ഷവർമ്മയുടെ പൊടിയിട്ട് ആരും ഉണ്ടാക്കുന്നില്ല. ഞാനൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഈ ഷവർമ്മയുടെ പൊടി ചേർത്തതാണ് കേട്ടോ.
എല്ലാത്തിലും ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോൾ ഒരു അരപ്പിൻ്റെ ഒരു മണവും കിട്ടും. കണ്ടില്ലേ, ഷവർമ്മ, ഈസ്റ്റേണിൻ്റെ ഷവർമ്മ പൊടിയാണ് ഇത്. ഒരെണ്ണം മേടിച്ച് വെച്ചിട്ട് നമുക്ക് മന്തി എളുപ്പം ഉണ്ടാക്കാം. ഷവർമ്മ ഇതാരും ചേർത്തിട്ടില്ല, പക്ഷേ ഞാനിത് വെച്ച് ചേർത്തപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഈസിയായിട്ട് നമുക്ക് കുഴിമന്തി ശരിയായിട്ടുണ്ട്. നമുക്കിനിത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചോറാക്കി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈസി ആയിട്ടുള്ള ഒരു കുഴിമന്തിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. Okay, thank you. അതേപോലെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം മന്തി ഞാൻ എടുത്ത് കാണിക്കാം. കണ്ടില്ലേ, നമ്മൾ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു തക്കാളി അരച്ച് വെള്ളം പോലെ ഇങ്ങനെ ആക്കി വെച്ചേക്കുകയാണ്. പിന്നെ മന്തി ഇത്ര മാത്രമേ ഉള്ളൂ. മയോണൈസൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. മയോണൈസ് വേണ്ടുന്നവർക്ക് ഉണ്ടാക്കിയ, ഞാനതൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഇതിന് തന്നെ കുറച്ച് എണ്ണ അധികമാണല്ലോ. പിന്നെ എല്ലാ എണ്ണയും കൂടെ വേണ്ടാത്തത് കൊണ്ട് ഞാൻ ഇപ്പം ചിക്കനും ഒരു തക്കാളി, അത് എണ്ണയില്ലാതെ ഒരു തക്കാളി അരച്ച് ഒരു കുരുമുളകും ഇട്ട് അരച്ച് വെള്ളം പോലെ ആക്കി വെച്ചേക്കുന്നതാണ്. കണ്ടോ, നമ്മളെ ചിക്കൻ കണ്ടില്ലേ, ചിക്കനൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റായിട്ടുള്ള കുഴിമന്തി ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാ ഇതേപോലെ വെള്ളം പോലെ ഇരിക്കണം. പിന്നെ അത് നാരങ്ങ നീരും ഒരു തക്കാളിയും ഒരു കുരുമുളകും ഒരു ചെറിയ വെളുത്തുള്ളി നല്ല വെള്ളം പോലെ ഒന്ന് അരച്ച് ഒന്ന് എടുത്തതാണ്. മയോണൈസ് ആക്കുകയാണെങ്കിൽ പാലും ഇച്ചിരി വിനിഗറോ നാരങ്ങ നീരോ ഒക്കെ ചേർത്ത് എളുപ്പം തന്നെ ഒരു മിക്സിയിലോട്ട് സൺഫ്ലവർ ഒഴിച്ച് കറക്കിയെടുത്താൽ എളുപ്പം തന്നെ അത് ആയി കിട്ടും. പക്ഷേ ഞാനിതിപ്പോൾ എടുക്കുന്നില്ല. ഇപ്പം എൻ്റെ ചോറൊക്കെ ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, ചോറൊക്കെ നല്ല ടേസ്റ്റോടുകൂടി ഇരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ കഴിക്കാം. Okay, thank you.